ഈ ആസിഡ് അറ്റാക്ക് ഒക്കെ മാതിരിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലോ. എല്ലാവർക്കും ഈ റിജക്ഷൻ അത്ര എളുപ്പത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഇപ്പോൾ കൂടുതലായിട്ടുള്ളതാണോ അതോ നേരത്തെ തൊട്ടുള്ളതാണോ?
റിജക്ഷൻ ആർക്കും അത്ര ഈസി ആയിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് റിയാക്ട് ചെയ്യുന്ന രീതിയാണ് ഡിഫറെൻറ്റ്. കുറേ പേര് സെൽഫ് ഹാമിലേക്ക് പോവും, കുറേ നാൾ വീട്ടിൽ കുത്തിയിരിക്കും, നിരാശകാമുകൻ, നിരാശകാമുകി, അതൊക്കെ വരുന്നത് ആ ഒരു സിറ്റുവേഷനിലാണ്. കുറേ പേര് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇമ്മീഡിയറ്റ്ലി റിയാക്ട് ചെയ്യും, അത് നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യും. അതാണ് ഈ ആസിഡ് അറ്റാക്ക് പോലുള്ള സിറ്റുവേഷൻസ്. അല്ലാത്തവർ അവരുടെ ഡീഫെയിം ചെയ്യും, because അവർക്ക് സഹിക്കില്ല. കാരണം വൺസ് ഒരു റിലേഷൻഷിപ്പിലായിട്ടുണ്ടെങ്കിൽ possessiveness, possession, he or she എൻ്റെ ആണ് എന്നൊരു തിങ്കിങ് വരും. പിന്നീട് അതൊരു വേറൊരു നമ്മുടെ കൺട്രോളിൽ നിന്ന് പോവാണ്.
എന്ന് പറഞ്ഞു.
നമ്മുടെ ആ ഒരു പൊസഷനിൽ നിന്ന് ഈ ഒരു വ്യക്തി പോവാണ്. ഈ നെഗറ്റീവ്ലി റിയാക്ട് ചെയ്യുന്നവരുടെ ഒരു കാര്യം സൈക്കോളജി പറയണത്.
സൈക്കോളജി.
അത് പോകുമ്പോൾ അവർക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഓൺ ചെയ്യും, നമ്മളിവരെ ഭയങ്കരമായിട്ട് പൊസസ് ചെയ്യും. അതാണ് കൂടുതലും പൊസസീവ്നെസ്, നെഗറ്റീവ്ലി പൊസസീവ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ സംഭവിക്കുന്നത്. എൻ്റെ ആണ്, ഇനി ഞാൻ പറയുന്ന പോലെയാണ്, അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ള പോലെയാണ് മറ്റേ വ്യക്തി പ്രവർത്തിക്കേണ്ടതും, അവരുടെ കംപ്ലീറ്റ് ലൈഫ് should be എൻ്റെ ചുറ്റിനും കിടന്നങ്ങനെ ആ ഒരു രീതിയിൽ അങ്ങനെ വിചാരിക്കുന്ന വ്യക്തികളാണ്. അവരുടെ ചിലപ്പോൾ അവരുടെ ഈ ഒരു ഓവർ പൊസസീവ്നെസ് കൊണ്ടായിരിക്കാം വ്യക്തി ഇതിൽ നിന്ന് അവർക്ക് ആ ഒരു
പക്ഷെ എന്തിനാണ് ഇങ്ങനെ ഡിസ്ഫിഗർ ഒക്കെ ചെയ്യുന്നത്? അത്
പിന്നെ അതൊരു ഭയങ്കര ഒരു ദേഷ്യമായി മാറുകയാണ്. അത്ര നാളുണ്ടായിരുന്ന ഒരു അതൊരു നേരെ തിരിയാണ്.
നേരെ തിരിയുകയാണ്.
പിന്നെ അതൊരു റിവെഞ്ച് ആകും. കാരണം എന്നെ വില വെക്കാതെ പോയി, എൻ്റെ സ്നേഹം വില വെക്കാതെ പോയി, എന്നെ റിജക്റ്റ് ചെയ്തു. അവിടെ നമ്മുടെ ഈഗോ ഹേർട്ട് ആവുകയാണ്.
അല്ല, എന്നാലും ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ് ഒരാളെ, ഒരു ഇത്ര സ്നേഹിച്ച ഒരാളെ?
മനസ്സിലായില്ലേ? അത് ഇമോഷണലാണ്. രണ്ടായാലും ഇമോഷനാണ്. സ്നേഹം കൂടിയാലും ഇമോഷനാണ്. അതിന് -15-നെ നമ്മൾ തിരിച്ചിട്ട് കഴിഞ്ഞാൽ +50 ആകും. അതുപോലെ തന്നെ +50-നെ നേരെ നമുക്ക് -50-ലേക്ക് ആക്കാൻ പറ്റും. ആക്കാൻ പറ്റുമെന്നല്ല, ആകുന്നതാണ് ഇതിൻ്റെ ഒരു റീസൺ.
അല്ല, പക്ഷെ ഇങ്ങനത്തെ ഒരു ഇങ്ങനെ ഒരു അറ്റാക്കിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ടൊരു ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതായത് ഇപ്പോൾ ഒരാളെ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ടെൻഡൻസീസ് നമുക്ക് നേരത്തെ അറിയാൻ പറ്റുമോ?
റെഡ് ഫ്ലാഗ്സ് തിരിച്ചറിയാൻ പറ്റും നമുക്ക്.
എന്തൊക്കെയായിരിക്കും അത് അങ്ങനെ ഉണ്ടെങ്കിൽ?
ഈ ഒരു തിങ് തന്നെ ആയിരിക്കും. ടോക്സിക് ട്രേറ്റ്സ് ഉണ്ടാവും. അതായത് ഈ ഒരാൾ, he or she, വേറൊരാളോട് സംസാരിക്കണത് ഇഷ്ടമുണ്ടാവില്ല, അല്ലെങ്കിൽ ഇയാൾ പറയണതിന് എതിരായിട്ട് ചെയ്യുന്നത് ഇഷ്ടമുണ്ടാവില്ല. അതിനൊക്കെ ഒബ്ജക്റ്റ് ചെയ്യും അവർ. അത് അവരുടെ പേഴ്സണൽ ലൈഫിൽ ഇൻ്റർവെൻ ചെയ്യും. ഭയങ്കരമായിട്ട് കൺട്രോളിങ് തുടങ്ങും. കൺട്രോളിങ് ആയിരിക്കും ഓൾറെഡി. അപ്പോൾ he may go അല്ലെങ്കിൽ she may go.
ബിയോണ്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യണതിൻ്റെ അപ്പുറം പോകുമെന്ന് പല സിറ്റുവേഷൻസിൽ ഇവർ കാണിച്ചു കൊടുക്കാൻ ചാൻസ് ഉണ്ട്.
ഓ
ചിലപ്പോൾ മറ്റുള്ളവരോട് റൂഡായിട്ടോ ഭയങ്കരമായിട്ട് തർക്കിക്കുന്നതോ നമുക്കത് കാണാൻ പറ്റും.
ആ ആ
How this person behaves to others, how terribly ഇയാളുടെ ലവ്ഡ് വൺസ്, ചിലപ്പോൾ അമ്മയോടോ അപ്പനോടോ അനിയനോടോ അനിയത്തിയോ ആരോട് വേണമെങ്കിലും ഇയാൾക്കൊരു ആ ഒരു ആനിമൽ സൈഡ് കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്.
ഉം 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 ഉം
നമുക്ക് ഒരു ഐഡിയ കിട്ടേണ്ടതാണ്. ക്യൂസ് ഇയാൾ തന്നെ കൊടുക്കും, കാരണം അത് പുള്ളിയുടെ നേച്ചറിൽ ഉണ്ടാവേണ്ടതാണ്.
ഉം
അപ്പം തന്നെ നമുക്ക് ഒരു ഐഡിയ കിട്ടും.
ഉം.
അപ്പോൾ ഭയങ്കര കൺട്രോളിങ് ആയിരിക്കും. മെയിൻ ഒരു ട്രേറ്റ് എന്ന് പറയുമ്പോൾ കൺട്രോളിങ് ആയിട്ടുള്ള ട്രേറ്റ്സ് ആണ്.
കുറച്ചൊക്കെ ഒരു പൊസസീവ്നെസ് നോർമൽ ആണോ?
പൊസസീവ്നെസ് ഹെൽത്തിയാണ്.
ഹെൽത്തിയാണ്. അപ്പൊ എന്താണ് ഈ ഒരു ബോർഡർ ലൈൻ കടന്നു എന്ന് മനസ്സിലാവാനുള്ള റെഡ് ഫ്ലാഗ്സ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ?
ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം എനിക്കിഷ്ടമില്ലാത്തത് നീ ചെയ്തു, മനസ്സിലായില്ലേ?
ആ ആ അപ്പൊ അവരുടെ പേഴ്സണാലിറ്റീനെ തന്നെ ഡിനൈ ചെയ്യണോ?
യാ, അതായത് അവർക്ക് രണ്ടുപേരും, ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് പറയുമ്പോൾ രണ്ട് പേരുടെ ഒരു ലൈഫിനെ അവർ ഷെയർ ചെയ്യാണ്, ഹാപ്പിനെസ്സും സോറും ഷെയർ ചെയ്യാണ്.
ഉം ഉം
But that should not be at the sake of their own freedom. അവരുടെ ഒരു ലൈഫ് അവർ പെർസീവ് ചെയ്യുന്നത് രണ്ട് രീതിയിലായിരിക്കാം. അവരുടെ ചില വ്യൂസൊക്കെ കംപ്ലീറ്റ് ഡിഫറെൻ്റ് ആയിരിക്കാം. അത് കൊളാഷ് ചെയ്ത് അത് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്ലിമെൻ്ററി ആവാത്ത സിറ്റുവേഷൻസിലാണ് ഈ ഒരു ഓവർ പവർ ചെയ്യുന്നത്.
ഉം
മറ്റൊരാളെ ഒരിക്കലും ഇയാളെ ഡോമിനേറ്റ് ചെയ്യാൻ പാടില്ല.
ഉം
ഡോമിനേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി നഷ്ടപ്പെടും. അങ്ങനെയാണ് ഈ ഒരു പൊസസീവ്നെസ് ആണെങ്കിലും ഒരു പൊസസീവ്നെസ്സിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഇപ്പുറത്തുള്ള വ്യക്തിനെ അയാളുടെ കംപ്ലീറ്റ്ലി കൺട്രോൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്.
ഉം ഉം ഉം.
പറയുന്നത് എനിക്കിഷ്ടമല്ല, ജസ്റ്റ് ഒരു തിങ് എനിക്കിഷ്ടമല്ല, അത്രേ ഉള്ളൂ, എനിക്കിഷ്ടമല്ല, നീ ചെയ്യണ്ട.
ആ, അങ്ങനെ ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ഒന്നുമില്ല. ആ
അതായത് ബോയ് ഓർ ഗേൾ ആരായാലും, ഇപ്പോൾ മാരേജിലാവണമെന്നില്ല, റിലേഷൻഷിപ്പ് ഏതാണെങ്കിലും ഡേറ്റിങ്ങിലാണെങ്കിലും എനിക്കിഷ്ടമല്ല, അത്രേ ഉള്ളൂ.
ഉം ഉം.
അതിന് എക്സ്പ്ലനേഷനൊന്നുമില്ല.
അപ്പൊ അതൊക്കെ വലിയ റെഡ് ഫ്ലാഗ്സ് ആണ് അതൊക്കെ.
കൺവിൻസിങ്, അതൊക്കെ വലിയ റെഡ് ഫ്ലാഗ്സ്. കാരണം just because he or she doesn't like it, ഇയാൾക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാനുള്ള റൈറ്റ്സ് അയാൾക്കുള്ളതാണ്.
ഉം ഉം ഉം
അതിനൊരിക്കലും അതിന് അങ്ങനെ ഒരു ട്രേറ്റ് കാണിക്കുന്നവരുടെ അടുത്തുനിന്ന് പതുക്കെ ടാറ്റ ബൈ ബൈ പറയാണ് എപ്പോഴും ഹെൽത്തി.
ഉം. അല്ല, പക്ഷെ ഇത് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ടല്ലോ, ഈ ഡാറ്റ ബൈ ബൈ പറഞ്ഞാലും അപകടമാണല്ലോ.
അത് ഡിപ്പെൻസ് നമ്മൾ എത്രത്തോളം ഡീപ്ലി ഇയാളോട്ട് കണക്റ്റഡ് ആവുന്നു.
ഉം ഉം
അപ്പോൾ ഒരു പരിധി വരെ നമ്മളെ മറന്നുകൊണ്ട്, നമ്മുടെ റൈറ്റ്സും നമ്മളെന്നൊരു വ്യക്തിനെ മറന്നുകൊണ്ട് ഒരിക്കലും ഒരു നമ്മളൊരു അയാൾക്കൊരു അടിമ എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് പോകരുത്.
ഉം. ബൗണ്ടറീസ് അല്ലേ?
ബൗണ്ടറീസ് സെറ്റ് ചെയ്യണം. നമുക്ക് എപ്പോഴും ഒരു സെൽഫ് റെസ്പെക്റ്റും നമുക്ക് എപ്പോഴും ഒരു നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ട്. ഞാനെന്ന വ്യക്തി, എനിക്കൊരു പേഴ്സണൽ സ്പേസ് ഉണ്ട്. അതിനെപ്പോഴും ഞാൻ റെസ്പെക്ട് ചെയ്യണം. അതിനെ മറ്റേ ആളും റെസ്പെക്ട് ചെയ്യണം. We should make sure that ആ ഒരു റെസ്പെക്റ്റ് ആൻഡ് ലവും ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വർക്ക്ഔട്ട് ചെയ്യുള്ളൂ. അതില്ലാത്തടത്തോളം കാലം.
അതായത് ലവ് ആണെന്നും പറഞ്ഞ് തീരെ റെസ്പെക്ട് ചെയ്യാത്ത അവസ്ഥയെ ടോളറേറ്റ് ചെയ്യാൻ പാടില്ല എന്നർത്ഥം.
ലവ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ടോക്സിക് ബിഹേവിയേഴ്സ് കാണിച്ചാൽ അതിനെ അക്സെപ്റ്റ് ചെയ്യരുത്. തുടക്കത്തിൽ തന്നെ നമ്മൾ അവെയർ ആയിരിക്കണം. കാരണം നമ്മൾ സ്നേഹം കൊണ്ട് നമ്മൾ ആ ഒരു ഡോപ്പമൈൻ, ആ ഒരു ഫുള്ളി ആ ഒരു ഹൈയിൽ നിൽക്കുന്ന സ്റ്റേജിൽ നമ്മൾ റെഡ് ഫ്ലാഗ്സ് കാണുകയാണെങ്കിലും we likes to believe that ഇതൊക്കെ മാറും, അവനെ അല്ലെങ്കിൽ അവളെ ഞാൻ മാറ്റിയെടുക്കും, എങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് നമുക്കൊരു ഓവർ കോൺഫിഡൻസ് ഉണ്ടാവും that I will fix everything, എനിക്ക് എല്ലാം ചെയ്യാൻ പറ്റും, ഞാൻ ഭയങ്കര സൂപ്പർ ഹ്യൂമൺ ആണ്, എൻ്റെ സ്നേഹം കൊണ്ട് അവളെ അല്ലെങ്കിൽ അവനെ ഞാൻ കീഴ്പ്പെടുത്തി അവൻ്റെ ഇപ്പോഴത്തെ അല്ലെങ്കിൽ അവളുടെ ഇപ്പോഴത്തെ ടോക്സിക് ബിഹേവിയേഴ്സ് ഞാൻ കറക്റ്റ് ചെയ്യും.
ആ ഹൈ. ആ ആ കോൺഫിഡൻസ് ഉണ്ടോ? ആ ആ ആ ആ ആ ആ
അതൊക്കെ വെറും ഒരു പോസിബിൾ ആണോന്ന് ചോദിച്ചാൽ it is very rarely possible.
Too risky.
Too risky, yeah, it is too risky to get into such ഇത്രയും ബിഹേവിയറുള്ള ആൾക്കാരുടെ അടുത്ത് റിലേഷൻഷിപ്പിൽ പോണത്. You should be very cautious ആയിരിക്കണം. Provided if the other person is ready. ചിലപ്പോൾ മാറ്റങ്ങൾ സംഭവിക്കാം. അങ്ങനെ ഹെൽത്തി ആയിട്ട് മാറിയിട്ടുള്ള സിറ്റുവേഷൻസും ഉണ്ട്. കാരണം ഈ കൂടെ നിൽക്കുന്ന ആളുടെ ആ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് കാരണം മാറിപ്പോയിട്ടുള്ള കുറേ റിലേഷൻഷിപ്സ് ഉണ്ട്. കാരണം അവർ സ്വന്തമായിട്ട് ഒരു മാറ്റങ്ങൾ വരുത്തും, അത് നമുക്ക് മനസ്സിലാകും. റെഡ് ഫ്ലാഗ്സ് ഉണ്ടെങ്കിലും അയാൾ ചെറുതായിട്ടെങ്കിലും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ഗ്രീൻ ഫ്ലാഗാണ്. അപ്പോൾ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം. അപ്പോൾ ഒരു പരിധിവരെ അയാൾ അതിന് റെഡി ആണെങ്കിൽ ചിലപ്പോൾ തെറപ്പിക്ക് പോവാം, അല്ലെങ്കിൽ അവർ തമ്മിൽ തന്നെ സംസാരിച്ച് ഒരു പരിധിവരെ നമുക്ക് സോൾവ് ചെയ്യാം. ഇനി അവർക്ക് തേർഡ് പേഴ്സൻ്റെ ഒരു എക്സ്പേർട്ടിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ തെറപ്പിക്ക് ഉറപ്പായിട്ടും പോയിരിക്കണം.
ഈ കപ്പിൾ തെറപ്പി എന്നൊക്കെ പറയുന്നത് ഇതാണോ?
കപ്പിൾ തെറപ്പി ഇതാണ്.
അതിലെന്താണ് ശരിക്കും ചെയ്യുന്നത്?
കപ്പിൾ തെറപ്പിയിൽ നമ്മുടെ കുടുംബത്തിൽ അമ്മേനെയോ അച്ഛനെയോ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരാളെ വെച്ചിട്ടാണ് നമ്മൾ മീഡിയേഷൻ ചെയ്യുക. അതായത് രണ്ട് പേര് തമ്മിൽ വഴക്കിട്ടിരിക്കുമ്പോൾ അവർ പ്രശ്നത്തിലാവുമ്പോഴാണല്ലോ തേർഡ് പേഴ്സൻ്റെ ആവശ്യം വരിക.
ആ
വഴക്കിട്ടിരിക്കുമ്പോൾ ഇയാളുടെ പോയിന്റ് ഓഫ് വ്യൂ ഇയാൾക്ക് മനസ്സിലാവണമെന്നില്ല. അത് പക്ഷേ ഇയാളുടെ പോയിന്റ് ഓഫ് വ്യൂ ഈ ഒരു തേർഡ് പേഴ്സൺ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ വേറൊരു മൈൻഡ് സെറ്റിൽ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇയാൾ അംഗീകരിക്കും, അല്ലെങ്കിൽ അംഗീകരിക്കാത്ത കാര്യം.
ആ
ഇത് തന്നെ ഒരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോയി ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവാണ്. അതാണ് കപ്പിൾ തെറാപ്പി. നമ്മൾ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ we should work on our relationship. നമ്മൾ കണ്ടുപിടിക്കുകയാണ് നമ്മുടെ ഇടയിൽ നമുക്ക് രണ്ടുപേർക്കും ടോക്സിക് ട്രേറ്റ്സുകളുണ്ട്.
എന്ന് അവർ കണ്ടുപിടിച്ചിട്ട് അവരൊരു ഇത് നമുക്കിത് ഹെൽത്തി ആക്കണം, കുറച്ചുകൂടെ നമുക്ക് ഹാപ്പി ആയിട്ട് നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു എക്സ്പേർട്ടിനെ പോയി കാണാം. അങ്ങനെ അവർ തീരുമാനിച്ച് പോയിട്ട് ഇയാൾ രണ്ട് സൈഡും കേൾക്കും and he will give or she will give a positive suggestions. നമുക്ക് ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഇന്ന ആൾ ഇത്ര വിട്ടുവീഴ്ച ചെയ്യണം, കുറച്ചുകൂടെ റെസിലിയൻസ് കൊണ്ടുവരണം, കുറച്ചുകൂടെ അംഗീകരിക്കണം, ആ ഒരു അക്സെപ്റ്റൻസ് കൊടുക്കണം. ലവും അക്സെപ്റ്റൻസും രണ്ടും ഒരുപോലെ വന്നാൽ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ.
ഈ അക്സെപ്റ്റൻസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ
നമുക്കൊരു പരിധി വരെ നമുക്ക് മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയാലേ അത് മുന്നോട്ട് പോവുള്ളൂ. അല്ലാതെ നമുക്കിത് കടിച്ചമർത്തി സപ്രസ് ചെയ്ത് കോൺസ്റ്റന്റ് ക്രിറ്റിസിസം, അതൊരു ഭയങ്കര ഒരു ഡിസ്ട്രക്റ്റീവ് രീതിയിലുള്ള ക്രിറ്റിസിസം ഒക്കെ നമുക്ക് ഒരു പരിധിവരെ താങ്ങില്ല.
അത് ഈ ക്രിറ്റിസിസം, എന്നും ക്രിട്ടിസൈസ് ചെയ്യുന്ന പരിപാടി.
ഒരു പരിധിവരെ നമ്മൾ ഓക്കെ, നമ്മുടെ ഭാര്യയാണ് അല്ലെങ്കിൽ ഭർത്താവാണ്, ഇപ്പൊ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഒരു പരിധിവരെ നമ്മൾ താങ്ങില്ല. ഒരു പരിധി കഴിഞ്ഞാൽ അതുവരെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും, സാരമില്ല, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ചിലപ്പോൾ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുമെങ്കിലും അത് ഇവരുടെ സെൽഫ് എസ്റ്റീമിനെ ബാധിക്കും, ആ ഒരു സെൽഫ് വാലിഡേഷനെ ബാധിക്കും. അവരെപ്പോഴും ഇങ്ങനെ അയ്യ നീ കൊള്ളില്ല, ഇത് ചെയ്ത് ശരിയായില്ല, അതങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെയല്ല ചെയ്യണ്ടേ, ഇങ്ങനെയല്ല ചെയ്യണ്ടേ, എന്ത് പറഞ്ഞാലും ക്രിറ്റിസിസം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവരോടുള്ള ഒരു ഇത് പോവും, ഒരു മതിപ്പ് പോവും. ഞാൻ എന്ത് ചെയ്താലും ശരിയാവില്ല എന്ന് they will start believing.
പിന്നെ അത് മാത്രമല്ല മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. ആ.
അത് ബിലീവ് ചെയ്യും.
ഉം.
പിന്നെ മാറ്റാൻ പറ്റാത്ത കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ എല്ലാവർക്കും ഒരു ബേസിക് ട്രേറ്റ് ഉണ്ട്, ജനിക്കുമ്പോൾ കിട്ടുന്ന ഒരു ട്രേറ്റ്സ് ഉണ്ട്.
ആ. ആ.
ഞാൻ നേരത്തെ പറഞ്ഞ ജനറ്റിക് ട്രേറ്റ്സ് ഉണ്ട്, അക്വയർഡ് ട്രേറ്റ്സ് ഉണ്ട്.
ഉം. ഉം.
ബേസിക് ട്രേറ്റ്സിന് നമുക്ക് ഒരു പരിധി വരെ മാറ്റാൻ പറ്റുള്ളൂ, മനസ്സിലായില്ലേ?
ഉം.
പിന്നെ അത് അക്സെപ്റ്റ് ചെയ്ത് പോകാനേ നമുക്ക് നിവൃത്തിയുള്ളൂ.
ഉം.
അതിനെ നമുക്ക് ബ്രഷപ്പ് ചെയ്ത് നമുക്ക് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, നമ്മുടെ പേഴ്സണാലിറ്റി നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആങ്കർ മാനേജ്മെൻ്റ് ഒക്കെ, അതിനൊക്കെ ഇഷ്ടംപോലെ വഴികളുണ്ട്, അതിന് തെറപ്പിയുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് ആങ്കർ, എനിക്ക് ദേഷ്യമുണ്ട്, അത് ചിലപ്പോൾ ആൾക്കാർ ഗ്ലോറിഫൈ ചെയ്യും.
ഉം. ഓ, അത് ശരി.
എനിക്ക് ദേഷ്യമുണ്ട്, ഞാൻ ദേഷ്യക്കാരനാണ്, അല്ലെങ്കിൽ ഞാൻ എല്ലാവരുടെ മുഖത്ത് നോക്കി പറയും, അങ്ങനെയൊന്നും പറഞ്ഞത് അത് ശരിയല്ല.
ഞാൻ ദേഷ്യക്കാരനാണ്. ആ. ആ. ആ.
സിറ്റുവേഷൻ അനുസരിച്ച് പെരുമാറാനുള്ള ഒരു വിവേകം വേണം ആൾക്കാർക്ക്, മനസ്സിലായില്ലേ?
ആ. ഉം.
ഞാൻ എന്ത് കണ്ടാലും തുറന്നു പറയും, that's not അത് ഗ്ലോറിഫൈ ചെയ്യേണ്ട ഒരു കാര്യമല്ല.
ഉം.
ആ കേൾക്കണ ആളുടെ മനോസ്ഥിതി ഒന്ന് നോക്കണം.
ഉം.
ചിലപ്പോൾ അവിടെ നമ്മൾ സത്യം പറഞ്ഞാൽ അയാൾ തകർന്നു പോകും.
ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇയാൾക്ക് കോട്ടം അയാൾക്ക് പ്രശ്നം വരാത്ത രീതിയിൽ അതിനെ നമ്മളവിടെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അല്ലാതെ നമ്മൾ ഉദ്ദേശിച്ചത് നമ്മുടെ കാഴ്ചപ്പാടിൽ അയാൾക്ക് അത്ര ഡ്രസ്സിങ് നല്ലതായിരിക്കില്ല.
ആ. ഉം.
അപ്പം അയാൾ കല്യാണത്തിന് ഒരുങ്ങി വന്നേക്കുക, ഉടനെ പറയാണ് ഐഷേ നിന്നെ കാണാനൊരു ഭംഗിയില്ലാട്ടാ, തീർന്നു, അവൻ്റെ അന്നത്തെ ദിവസം പോയോ, അതിൻ്റെ ആവശ്യമില്ല.
ആ. ഉം. അതെ അതെ അതെ. ആ.
വൈ?
പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ അങ്ങനെ ഡ്രസ്സപ്പ് ചെയ്ത് വരുന്നത്.
അതെ.
അപ്പോൾ നമ്മളവിടെ ഞാൻ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ എന്തും മുഖത്തൊക്കെ പറയും, അത് ശരിയല്ല ആക്ച്വലി. മനസ്സിലായില്ലേ? എന്നിട്ട് പറയാതെ നിനക്ക് കുറച്ചുകൂടെ അങ്ങനെ ചെയ്യാം കേട്ടോ, അങ്ങനെ വേണമെങ്കിൽ. അതും ആവശ്യമില്ല.
പിറ്റേ ദിവസം പറഞ്ഞാലും കുഴപ്പമില്ല.
പിറ്റേ ദിവസം പറഞ്ഞാലും കുഴപ്പമില്ല. അന്നത്തെ ദിവസം അയാളുടെ പോവാതിരിക്കും. അയാൾക്ക് നല്ല ഭംഗിയുണ്ടാവും, പക്ഷെ ഇയാളുടെ ഒരു പറയുന്ന ഒരു രീതിയുണ്ട്, നെഗറ്റീവ്ലി പറയുന്ന രീതിയുണ്ട്. ചിലപ്പോൾ മാസങ്ങളോളം ആ എഫക്റ്റ് ഉണ്ടാവും. ഈ അയ്യോ എന്നാലും ഞാൻ അത്രയും ഭംഗിയായിട്ട് പോയിട്ട് ചിലപ്പോൾ കൊള്ളില്ലായിരിക്കും, എന്നെ കാണാൻ കൊള്ളില്ലായിരിക്കും എന്നൊക്കെ ചിന്തിക്കും. അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. റിലേഷൻഷിപ്സിലാണെങ്കിലും നമ്മൾ ഈ ആളാഗ്രഹിക്കുന്ന ഒരു അപ്രിസിയേഷൻ, അതിനെ ഒരു അറ്റൻഷൻ ഒരു പരിധിവരെ നമ്മൾ കൊടുക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും.
എത്രമാത്രം ഡിവോഴ്സസ് ആളുകളുടെ മാനസികാരോഗ്യത്തിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്?
അതായത് ഒരു ഡിവോഴ്സിൽ ആൾക്കാരെ പൊതുവെ പറയണത് അയ്യോ നിങ്ങൾ സെപ്പറേറ്റ് ആകുമ്പോൾ പിള്ളേരെ കാര്യം എന്താവുമെന്ന്. അങ്ങനെ ആക്ച്വലി ഇല്ല. ഇപ്പോൾ ഒരു ഭാര്യേനെ ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനാണ്, ടോക്സിക് ആണ്, and she is not good for the kids either. ഭർത്താവും അങ്ങനെ തന്നെ, തിരിച്ചാണെങ്കിൽ ഭർത്താവാണ് ഭയങ്കര ടോക്സിക് ആണ്, കൺട്രോളിങ് ആണ്, കുട്ടികൾക്കൊട്ടും ഹെൽത്തി ആയിട്ടുള്ളൊരു അപ്പനല്ല അല്ലെങ്കിൽ അമ്മയല്ലെങ്കിൽ അവരെ നൈസായിട്ട് അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ പറയാണ് എപ്പോഴും healthy. See, kids want emotionally available, healthy, നല്ല കൺവിക്ഷനും ബോധവും അവരെ ലുക്ക് ആഫ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു അഡൾട്ടിനെയാണ് കിഡ്സിന് ആവശ്യം. കിഡ്സിനെ ഈ സ്നേഹരഹിതമായ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് വളരുന്നതിനേക്കാളും ഈ ഒരു ഹാപ്പി ആയിട്ട് ഇമോഷണലി അവൈലബിൾ ആയിട്ടുള്ള സിംഗിൾ പാരൻറ്റിൻ്റെ കൂടെ ജീവിക്കുകയാണ് എപ്പോഴും അവർക്ക് ഹെൽത്തി. നമ്മുടെ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയല്ല, മനസ്സിലായില്ലേ? അവർ വിചാരിക്കണത് എന്തൊക്കെ സംഭവിച്ചാലും ചിലപ്പോൾ അടിച്ച് ഷേപ്പ് മാറ്റി പിന്നെ പിറ്റേ ദിവസം അവർ ഹാപ്പി ആയിട്ട് പോണതാണ് ഈ സോക്കോൾഡ് സമൂഹത്തിന് കാണാൻ ഇഷ്ടം. അപ്പൊ അവിടെ ആ അടിക്കുന്ന അവസ്ഥ, നമ്മൾ ഹിറ്റ് ചെയ്യുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് റേസ് ചെയ്ത് സാധനങ്ങളൊക്കെ എറിഞ്ഞു പൊട്ടുന്ന അവസ്ഥയിൽ, അതിൻ്റെ ഇടയിൽ നിന്ന് കിഡ്സിന് ആ ഒരു കുഴപ്പമില്ല, എങ്ങനെയാണെങ്കിലും ഇവർ ഒന്നിച്ച് പോയാൽ മതി, there is no point, അങ്ങനെ പറയുന്നുള്ളൊരു പോയിന്റ് ഇല്ല. അപ്പോൾ ഒരു കൊലപാതകത്തെക്കാളും നല്ലത് എപ്പോഴും ഡിവോഴ്സാണ്. വ്യക്തികൾ തമ്മിലൊരു സ്വരച്ചേർച്ച അല്ലെങ്കിൽ സ്നേഹരാഹിത്യം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമല്ലാത്തൊരു ഹെയ്റ്റിലേക്കാണ് പോണത്. ആ ഹെയ്റ്റ് വളർന്ന് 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 എന്തും ചെയ്യാനുള്ളൊരു അവസ്ഥയിലേക്ക്, ഇമോഷൻസ് ഓവർ പവർ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരും. അതൊക്കെ വിറ്റ്നസ് ചെയ്യേണ്ടത് ഈ കുട്ടികളാണ്. ആ സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യുന്നത് ഒരു മെച്യൂർ ആയിട്ടുള്ള ഒരു ഡിസിഷനാണ് ഡിവോഴ്സ്. അത് സോഷ്യലി ആൾക്കാർ നമ്മളെ നോക്കിയിട്ട് ഓക്കെ അത് കണ്ടില്ലേ, അത് ചെയ്യാൻ പറ്റിയില്ല, സക്സസ്ഫുൾ ആയില്ല. സി, നമ്മളൊരു ട്രയൽ ആൻഡ് എറർ നോക്കുന്നതാണ് എല്ലാ മാരേജും. മനസ്സിലായി? നമുക്ക് ഈ വ്യക്തിനെ ഒന്നും അറിയില്ല. നമ്മൾ പിന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇതിനെ അഡ്രസ്സ് ചെയ്യാത്തൊരു സമൂഹമായിരുന്നു. അവരെങ്ങനെയൊക്കെയോ ജീവിച്ചിങ്ങനെ ഉരുണ്ട് പരണ്ട് അവരെങ്ങനെ ജീവിച്ച് പോയതാ. അതിന്റെ എഫക്ട്സ് ആണ് ഇപ്പോൾ ഉള്ള മെന്റൽ ഹെൽത്ത് പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർ കുറച്ചുകൂടെ അവയർനെസ് ഉണ്ട്, ആൻഡ് അവർക്ക് ബൗണ്ടറീസ് ഉണ്ട്, സെൽഫ് റെസ്പെക്ട് ഉണ്ട്. രണ്ടു പേർക്കാണെങ്കിലും, ഇപ്പൊ ഭർത്താക്കന്മാർക്കാണെങ്കിലും ഭാര്യമാർക്കാണെങ്കിലും ഒരു അവയർനെസ് ഉണ്ട്, ഇതൊക്കെ കുട്ടികളെ ബാധിക്കും എന്നുള്ളൊരു ബോധമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മെച്യൂർ ഡിസിഷനാണ് ചില കേസസിൽ ഡിവോഴ്സ് സംഭവിക്കുന്നത്. പിന്നെ ഒട്ടും സഹിക്കാൻ പറ്റില്ല, എനിക്കത് പറ്റില്ല, ഇത് പറ്റില്ല എന്നൊക്കെ ഇമ്പൾസീവായിട്ട് എടുക്കുന്ന ഡിസിഷൻസ്, ഡിവോഴ്സുകൾ നമുക്കത്ര ഹെൽത്തി അല്ല. കാരണം നമുക്ക് ട്രൈ ചെയ്യണം, അവസാനം വരെ ട്രൈ ചെയ്യണം. എന്നിട്ട് പറ്റില്ലെങ്കിൽ മാത്രമേ നമ്മൾ ഇതിന് റിസോർട്ട് ചെയ്യാൻ പാടുള്ളൂ. കാരണം നമുക്ക് മുറിച്ച് മാറ്റാൻ ഭയങ്കര എളുപ്പമാണ്, പക്ഷേ നമ്മൾ എത്ര നാൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മുടെ എനർജി, നമ്മൾ കൊടുത്ത ആ ഒരു എഫേർട്ട്, നമ്മുടെ ടൈം, നമ്മൾ എല്ലാം ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ്.
ചെലവാക്കിയ പണം.
പണം, അതെ, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. സി, നമ്മൾ ഒരു പരിധി വരെ നമ്മൾ ശരിക്കും ഫൈറ്റ് ചെയ്യണം ഫോർ that relationship. എന്നിട്ട് നമുക്കത് ഒരു തരത്തിൽ ഇതൊരിക്കലും മീറ്റ് ചെയ്യില്ല, ഇതിങ്ങനെ ഡൈവേർജ് ചെയ്ത് പോവുകയാണെങ്കിൽ അത് ഒരു ഓപ്ഷനാണ് ആക്ച്വലി.
നേരത്തെ നമ്മൾ ഡിവോഴ്സിനെ പറ്റി പറഞ്ഞു. ഇനി പ്രണയബന്ധങ്ങൾ, പ്രണയിനി അല്ലെങ്കിൽ പ്രണയിതാവ് നഷ്ടപ്പെടുമ്പോൾ ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, അതിൽ നിന്ന് എങ്ങനെ റിക്കവർ ചെയ്യാൻ പറ്റും?